ഹായ് കൂട്ടുകാരെ, ഈ പ്ലാന്റ് നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ ചട്ടികളിലൊക്കെ വളർത്താം. നല്ല പടർന്ന് വളരും. Ceylon Balsam, Creeping Jenny എന്നൊക്കെയാണ് ഇതിനറിയപ്പെടുന്ന പേരുകൾ. ഇത് നല്ലൊരു ഭംഗിയാണ്. ഇതിൻ്റെ പൂക്കളാണെങ്കിലും ഇലയാണെങ്കിലും തണ്ടാണെങ്കിലും ഒക്കെ നല്ല ഭംഗിയാണ്. ഇതിന് അധികം വെയിൽ വേണ്ട, പക്ഷേ ഇൻഡയറക്റ്റ് സൺലൈറ്റ് വേണം. ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. ഇതുപോലെ നമ്മൾ പത്ത് മണി പൂവൊക്കെ പിടിപ്പിക്കും പോലെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് പീസ് എടുത്തിട്ട് പിടിപ്പിച്ചാൽ മതി. വെറുതെ ഒന്ന് മണ്ണിൽ കുത്തി വെച്ചാൽ മതി. അപ്പോൾ ഇത് വലിയ വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇടയ്ക്കൊന്ന് ലീഫിലൊക്കെ വെള്ളമൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പക്ഷേ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഇതുപോലെ അങ്ങോട്ട് പ്രൊപ്പഗേറ്റ് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.